ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് രണ്ട് ഏക്കർ റബ്ബർ തോട്ടമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി പാണ്ടാങ്കോട് മേഖലയാണ്. പാണ്ടാങ്കോട് മേഖലയാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറി പഞ്ചായത്ത് റോഡിൽ നിന്നും അമ്പത് മീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലത്തേക്ക് പോകുന്ന വഴി മഡ് റോഡാണ്. എല്ലാവിധ വാഹനങ്ങൾക്കും കടന്നു ചെല്ലാൻ കഴിയുന്ന സൗകര്യമുള്ള ഒരു സ്ഥലം തന്നെയാണിത്. നല്ല ഇനത്തിൽപ്പെട്ട റബ്ബറുകളാണ് ഇവിടെ ഉള്ളത്. വെട്ട് അധികമാവാത്ത മുന്നൂറ്റി എൺപതോളം മരങ്ങളാണ് ഈ സ്ഥലത്തിലുള്ളത്. കൂടാതെ പതിനഞ്ചോളം തെങ്ങുകൾ, തേക്ക്, അതുപോലെ പാഴ്മരങ്ങൾ എല്ലാതും അടങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണിത്. എല്ലാ വാഹനങ്ങൾക്കും കടന്നു ചെല്ലാവുന്നതും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. കൂടാതെ ഒരു ഓപ്പൺ കിണറുണ്ട്. വെള്ളം വറ്റാത്ത ഒരു ഓപ്പൺ കിണർ, മെഷീൻ പുര, മോട്ടർ, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ സ്ഥലത്തിലുണ്ട്. കൂടാതെ ഇതൊരു ജനവാസ മേഖല കൂടിയാണ്. വളരെ നിസ്സാരമായ വിലയേ ഈ സ്ഥലത്തിനാവുന്നുള്ളൂ. വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും ഈ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. കൂടാതെ പാലക്കാട് ജില്ലയിൽ വീടോ സ്ഥലമോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വരുന്ന ദിവസങ്ങളിലും നമ്മുടെ ചാനലിൽ വളരെ വിലക്കുറവിൻ്റെ സ്ഥലങ്ങളാണ് അപ്ലോഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം.
വളരെ നിരപ്പായ ഭൂമി തന്നെയാണിത്. ജോലി ചെയ്യുന്നവർക്കും എളുപ്പത്തിൽ ജോലി ചെയ്യാനായിട്ട് സഹായകമായിരിക്കും. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ നല്ലൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ വളരെ ഉപകാരമായിരിക്കും. കാരണം വിശദമായി തന്നെ വീഡിയോയിൽ ആ സ്ഥലത്തിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിലും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേരിട്ട് കാണുന്ന അതേ പ്രതീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോയും എടുത്തിട്ടുള്ളത്. ഇതാണ് ആ പറമ്പിലേക്ക് പോകാനുള്ള റോഡ്. എല്ലാ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന വഴി തന്നെയാണ്. പതിനഞ്ച് തെങ്ങുകളാണ് പതിനഞ്ചോളം തെങ്ങുകളാണ് ഈ സ്ഥലത്തുള്ളത്. കായ്ക്കുന്ന തെങ്ങുകളാണ്. വീഡിയോ ഒന്ന് നമുക്ക് വിശദമായി കണ്ടു നോക്കാം. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ചുറ്റും ജനവാസ മേഖലയായതിനാൽ തന്നെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു നല്ല സ്ഥലമാണ്. രണ്ട് ഏക്കറാണ് മൊത്തത്തിലുള്ളത്. മുന്നൂറ്റി എൺപതോളം റബ്ബറുകളാണ് വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ റബ്ബറുകളാണ് നിലവിലുള്ളത്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. വളരെ നിരപ്പായ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിനായിട്ട് രണ്ട് ഏക്കർ റബ്ബർ തോട്ടത്തിനായി ചോദിക്കുന്ന വില ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. ഏക്കറിന് ഏക്കറിന് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. രണ്ടേക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ആവശ്യമുള്ളവർ അതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.